Hey hello, welcome back to my another day of my life. അപ്പോൾ ഇന്ന് ഒരു അടാറ് മഴയുള്ള ദിവസമാണ് കേട്ടോ. ഇടയ്ക്ക് മഴ പോവും, ഇടയ്ക്ക് മഴ വരും, അങ്ങനത്തെ ഒരു ദിവസം. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് നമ്മുടെ രാവിലത്തെ പരിപാടികളെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീച്ച് പല്ലേച്ച് കുളിച്ച് പിന്നെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ശിവ എണീക്കണ വരെ ഫ്രീ ആണ് കേട്ടോ. അതുവരെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നടക്കാം. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി സാമ്പാറാണ് കേട്ടോ. ശിവച്ചക്കന് ഭയങ്കര ഇഷ്ടമാണ് ഇഡ്ഡലി സാമ്പാറും. അവന് വേറെ ഒന്നും പറഞ്ഞില്ലെങ്കിൽ എപ്പോൾ നോക്കിയാലും ഇഡ്ഡലി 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 മാത്രമേ പറയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ മിക്കവാറും അമ്മ ഇഡ്ഡലിയും സാമ്പാറും അവന് വേണ്ടി ഉണ്ടാക്കും. അപ്പോൾ ഞങ്ങളും ഇഡ്ഡലിയും സാമ്പാറും തിന്നും കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറൊക്കെ തിന്നു കഴിഞ്ഞപ്പോൾ ദാ കാടമുട്ട കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ അച്ഛൻ. അപ്പോൾ അത് അമ്മ രാവിലെ തന്നെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം എനിക്ക്, രണ്ടെണ്ണം ശിവച്ചക്കന്, പിന്നെ രണ്ടെണ്ണം ഉണ്ണിക്കുട്ടന്, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് വെറുതെ ഒന്ന് ഉമ്മറത്ത് കൂടെ മുറ്റത്ത് കൂടെ ഇങ്ങനെ ബാക്ക് റോന്ത് ചുറ്റി നടന്നപ്പോൾ ഞങ്ങളുടെ വഴിയിൽ അപ്പുറത്തെ വീട്ടിലത്തെയാണ് കേട്ടോ മാവ്. പക്ഷെ ആ മാങ്ങ വീണത് മൊത്തം ഞങ്ങളുടെ വഴിയിലേക്കാണ്. മാങ്ങ മാത്രമല്ല ഇലയും വീണത് ഞങ്ങളുടെ പറമ്പിലേക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മാങ്ങ കണ്ടപ്പോൾ മൂന്ന് മാങ്ങ കിട്ടി. അതെടുത്ത് കൊടുന്നപ്പോൾ ഫസ്റ്റ് തന്നെ കത്തിയോണ്ടെടുത്ത് മുറിച്ചപ്പോൾ ആകെ ചതി വൃത്തികെട്ട മാങ്ങയായിരുന്നു കേട്ടോ, കേടായിരുന്നു നിറച്ച്. അപ്പം അങ്ങനെ അതിൽ മൂന്നെണ്ണത്തിൽ ഒരെണ്ണം കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരെണ്ണം കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് വെയിലൊക്കെ കൊണ്ട് നടന്ന് ഒന്ന് ഇരുന്നപ്പോൾ ദാ നമ്മുടെ ആൾ എണീച്ച് വന്നു കേട്ടോ. അപ്പോൾ ഹായ് പറയാൻ പറഞ്ഞു, ഹായൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവനെ പല്ലേപ്പിക്കണാണ് വലിയൊരു ടാസ്ക്. നല്ല കുട്ടിയായിട്ട് പല്ലേച്ചിരുന്ന കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര മടിയാണ്, തീരെ പല്ലേക്കാൻ വിളിച്ചാൽ വരില്ല. അപ്പം പല്ലേച്ച് കഴിഞ്ഞ് പല്ല് കാട്ടിയേ വന്നപ്പോൾ ദാ പല്ലിൻ്റെ ക്ലോസപ്പിൻ്റെ പരസ്യമാണ് കാണുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പല്ലേപ്പിച്ച് കൊടുന്ന് ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഇഡ്ഡലി സാമ്പാർ തിന്നലാണ് ഞങ്ങളുടെ ഡ്യൂട്ടി. ശിവയ്ക്കങ്ങനെ വാരി കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ, അവന് വെച്ച് കൊടുത്താൽ അവൻ കഴിക്കും. അങ്ങനെ ഞങ്ങൾ കൊഞ്ചിച്ച് വഷളാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, വാരി കൊടുത്ത് ശീലിപ്പിച്ചിട്ടൊന്നും. അപ്പം ഇപ്പം എന്തായാലും ഞാൻ ഇഡ്ഡലി സാമ്പാറായ കാരണം ഞാനങ്ങനെ സാമ്പാറിന് കുറച്ച് എരിവുണ്ടാവും. അപ്പം വല്ലപ്പോഴും കൂടുമ്പോൾ മാത്രമാണ് കേട്ടോ ഞാൻ വാരി കൊടുക്കണത്. മിക്കവാറും ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും, ഞാനും അവൻ്റെ അച്ഛനൊക്കെ ഭക്ഷണം കഴിക്കാതിരിക്കണതിൻ്റെ ഒപ്പം തന്നെ അവനൊരു പ്ലേറ്റ് വെച്ച് കൊടുക്കും, അവന് ഭക്ഷണം അതിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ അവൻ തന്നെ കഴിക്കും കേട്ടോ. അങ്ങനെ എടുത്ത് നടന്ന് കൊഞ്ചിച്ച് വഷളാക്കിയിട്ട് ഇങ്ങനെ തീറ്റിക്കണ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. വല്ലപ്പോഴും കൂടുമ്പോൾ ഒന്ന് വാരി കൊടുക്കുന്നുള്ളൂ. ഇന്നെന്തോ എനിക്ക് വാരി കൊടുക്കാൻ തോന്നി, അപ്പം അങ്ങനെ ഞാൻ വാരി കൊടുത്തു കേട്ടോ.
അപ്പം അങ്ങനെ വാരി കൊടുക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് എഴുതായിരുന്നു കേട്ടോ. എന്താ എഴുതണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹോസ്പിറ്റൽ ബാഗൊക്കെ പാക്ക് ചെയ്യണ സമയമൊക്കെ ആയി തുടങ്ങിയിട്ടാ. അപ്പം അതിലേക്ക് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ സാധനങ്ങളാണ് ഇനി വേണ്ടത്, വാങ്ങിക്കണം, ഇനി ഏതൊക്കെ ഉണ്ട് എന്നുള്ള ലിസ്റ്റൊക്കെ ഒന്ന് തയ്യാറാക്കി. ഇനി സമയമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോവും. അപ്പം അതൊക്കെ ലിസ്റ്റൊക്കെ തയ്യാറാക്കി വെച്ചിട്ട് ഇനി അടുത്ത ഹോസ്പിറ്റൽ വിസിറ്റിങ്ങിന് പോകുമ്പോഴോ അല്ലെങ്കിൽ ഷോപ്പിങ്ങിന് പോകുമ്പോഴോ ഒക്കെ ഇതൊക്കെ വാങ്ങാനുള്ള ലിസ്റ്റൊക്കെ തയ്യാറാക്കി വെച്ച് അതൊക്കെ എഴുതി. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ അമ്മാമ്മ കുട്ടീനെ കുളിപ്പിക്കാൻ വേണ്ടി ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മാമ്മ കുളിപ്പിച്ച് ഇങ്ങോട്ട് തന്നു. അപ്പം ഞാൻ അവനെ സുന്ദര കുട്ടപ്പനാക്കണ്ടേ, അപ്പോൾ സുന്ദര കുട്ടപ്പനാക്കാൻ വേണ്ടിയിട്ട് അവന് കുപ്പായം ഒക്കെ ഇട്ട് സെറ്റാക്കി കുറിയൊക്കെ വരച്ച് രണ്ടാം കണ്ണിട്ട് നോക്കണുണ്ട് കേട്ടോ ക്യാമറയ്ക്ക്. അപ്പം അതൊക്കെ നോക്കി ഓക്കേ പറഞ്ഞിട്ട് അവൻ പോവാണ് കേട്ടോ. ഇനി എന്തിനാ പോണെന്ന് വെച്ച് കഴിഞ്ഞാലേ വലിയൊരു കാര്യത്തിനാണ് പോണത്. ഉമ്മയൊക്കെ തന്നിട്ടാ പോയത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവന് ചേട്ടനെ തല്ലലാണ് അവൻ്റെ പണി. ചേട്ടനെ പൊതുക്കലാണ് അവൻ്റെ മെയിൻ ഡ്യൂട്ടി. ചേട്ടനെ ഇടിക്കുക, തൊഴിക്കുക, ഇതൊക്കെയാണ്. ഇപ്രാവശ്യത്തെ വെക്കേഷൻ ഇതാ ഇപ്പം നിൽക്കാൻ പോയപ്പോൾ ഭയങ്കര കുറുമ്പാന്ന് പറയുന്നു അമ്മ. സത്യമാണ്, ഭയങ്കര കുറുമ്പാ. അവനടിച്ചേ പറ്റുള്ളൂ അവന്, അമ്മാതിരി കുറുമ്പാണ്. അവനാണെങ്കിൽ സർക്കസിലെ കൊരങ്ങന്മാർ ചാടുന്ന പോലെ ചാടിയിട്ട് ഓടുകയൊക്കെ ചെയ്യണം അവൻ്റെ അടി കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നല്ല അടി അടിക്കും കേട്ടോ അവൻ. അപ്പം ഞാൻ വടി എടുത്ത് കൊടുത്തിട്ട് അവനെ ചീത്ത പറഞ്ഞതാണ്. അപ്പം അതൊക്കെ ചീത്ത പറഞ്ഞ് ഒന്ന് കരച്ചിലൊക്കെ അടക്കി നേരത്ത് ഞാൻ ചോറുണ്ടായിരുന്നു. ഇന്ന് സാമ്പാറും കായപ്പേരിയും മീൻ വറുത്തത്, പിന്നെന്തായിരുന്നു അച്ചാറ് പപ്പടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കായപ്പേരിയൊക്കെ കഴിച്ച കാലം മറന്നു, കുറേ നാളായി കായപ്പേരി കഴിച്ചിട്ടിട്ട്. അപ്പം അങ്ങനെ കായപ്പേരിയും സാമ്പാറും ഇതൊക്കെ കൂട്ടി നല്ലൊരു പിടിയൊക്കെ പിടിച്ച് നോക്കി സർക്കസ് കണ്ടാ. അപ്പം അമ്മ പറയാൻ നീ അതിനുള്ള ആളായിട്ടില്ല കേട്ടാന്ന് പറഞ്ഞു. അപ്പം അവനെ എങ്ങനെയാണോ അവൻ ചാടിപ്പോയത് അതേപോലെ അവനും ചാടിപ്പോയി നിൽക്കണം എന്നാണ് അവൻ പറയണത്. അത് നടക്കണ കേസാണോ? അപ്പോൾ അതാണ് അവൻ്റെ കുറുമ്പ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ചോറിന് കഴിഞ്ഞ് കുറച്ചൊന്ന് നേരം റെസ്റ്റ് ചെയ്യാനൊന്ന് കിടക്കാൻ വേണ്ടി വെച്ചപ്പോൾ റൂമിലിതാ ഇരുട്ട്, രാത്രിയായ പോലത്തെ പ്രതീതിയായിട്ടാ, അത്രയ്ക്ക് മഴക്കാറ്. അപ്പോൾ ഒന്ന് മഴയൊന്ന് കാണാൻ ഇറങ്ങിയപ്പോൾ ശിവേനെ അമ്മാമ്മ ഉറക്കമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മഴയൊന്ന് ആസ്വദിക്കാൻ വേണ്ടി ഇറങ്ങി, കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ എൻ്റെ പിന്നാലെ വരും കേട്ടോ. അപ്പം അപ്പോൾ കുറച്ച് ഞാൻ പണ്ട് നമ്മൾ ചെറുപ്പത്തിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചിൻ്റെ ഉള്ളിൽ മഴ പെയ്യുമെന്ന് പറയാറില്ലേ, അതേപോലെ ഇങ്ങനെ ഞാൻ എണ്ണി നിന്നപ്പോഴും അഞ്ചിൻ്റെ ഉള്ളിൽ മഴ പെയ്തു കേട്ടോ. എന്തായാലും നല്ല ഇരുട്ടായിട്ട് നിന്നിരുന്നു. അപ്പോൾ എന്തായാലും മഴയ്ക്ക് പെയ്യണമല്ലോ. അപ്പം അങ്ങനെ മഴ പെയ്യണമൊക്കെ ഒന്ന് കണ്ട് നിന്നപ്പോൾ അതിൻ്റെ പിന്നാലെ വന്നിട്ട് ഇതാ മൂപ്പരാളും അതെ മഴ പെയ്യണ കണ്ടിട്ടാ. അപ്പം ഭയങ്കര ഇഷ്ടമായി. അത് അതിന് തൊട്ട് മുമ്പായിട്ട് ചേട്ടൻ കുടയിട്ട് പോണതൊന്ന് കണ്ടു കേട്ടോ. ചേട്ടൻ കുടയിട്ടൊന്ന് നടന്നു. അപ്പോൾ അതേ സ്പീഡിൽ അനിയനും അതെ ചേട്ടൻ്റെ പോലെ തന്നെ ആ കുട എടുത്തിട്ടൊന്ന് മഴയത്തൊന്ന് നടന്നിട്ട് പോന്നു കേട്ടോ.
നേരെ മഴ കൊണ്ട് കിടന്നപ്പോൾ നേരെ വന്ന് ഉറക്കി ഉറക്കി അല്ലെങ്കിൽ റെഡിയാവില്ല, അല്ലെങ്കിൽ അവൻ നേരത്തെ കിടന്നുറങ്ങും. അപ്പോൾ അങ്ങനെ വൈകുന്നേരം എനിച്ചൊരു ബിസ്ക്കറ്റൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ഡേ. അപ്പം.